ഞങ്ങൾ ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങൾ കല്യാണം എൻ്റെ പേര് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അവരുടെ സ്ത്രീ കുട്ടിയുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഞാൻ എൻ്റെ വക്കീലായിട്ട് സംസാരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് കേസ് കോശ് കോടതി തള്ളാണ്. ഈ കേസ് ഒരു കള്ളക്കേസാണ്, കോടതി തള്ളി.
Hello, I am mukeshradhamadhav. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഷിയാസ് കരീമിനെതിരെ ഒരു പീഡന കേസ് കൊടുത്തത്. അതെന്തായാലും മാധ്യമങ്ങൾ നല്ല രീതിയിൽ അങ്ങ് ആഘോഷിച്ച് അങ്ങനെ ഒരു പീഡനം നടന്നു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ആ കേസ് അല്ലെങ്കിൽ അതിൻ്റെ വിധി എന്തായി എന്ന് ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ ഷിയാസ് കരീം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള കേസ് കോടതി തള്ളിയെന്നും അദ്ദേഹത്തെ വെറുതെ വിട്ടെന്നും. പക്ഷേ ഒരു മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഷിയാസിന് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അഞ്ച് കൊല്ലോ രണ്ട് കൊല്ലോ അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ട് എൻ്റെ കേസ് കോടതിയിൽ വരാണെന്ന് നോക്കി. കേസ് വന്ന് ഞാൻ കോശിയാൻ കൊടുത്തു. കോശിയാൻ കൊടുത്തപ്പോൾ ഫസ്റ്റ് കോശിന് തള്ളി, രണ്ടാമത് കോശിയാൻ കൊടുത്തു.
ഉം. ഉം.
കോടതിക്ക് മനസ്സിലാക്കണം, തെളിവുകൾ ഉൾപ്പെടെ കോശിയാൻ കൊടുക്കണം. ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ആ സമയത്ത് അവിടെയായിരുന്നു, ഞാൻ ഈ സമയത്ത് ഇവിടെയായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങൾ കല്യാണം എൻ്റെ പേര് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അവരുടെ സ്ത്രീ കുട്ടിയുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഞാൻ എൻ്റെ വക്കീലായിട്ട് സംസാരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് കേസ് കോശ് കോടതി തള്ളാണ്. ഈ കേസ് ഒരു കള്ളക്കേസാണ്, കോടതി തള്ളി.
ഉം.
അത് വരില്ല മീഡിയയിൽ, അത് വരില്ല.
ഉം. ഉം.
വരുമായിരിക്കും. ഷിയാസ് കരീമിന്റെ കേസ് കോടതി തള്ളി, ഷിയാസ് കരീം നിരപരാധിയാണെന്ന് തെളിയിച്ചു,
ഉം.
കഴിഞ്ഞില്ല. അപ്പൊ അത്ര നാൾ ഷിയാസിനെ അറസ്റ്റ് ചെയ്തു, ചെന്നൈ എയർപോർട്ടിൽ ഓടിച്ചിട്ട് പിടിച്ചു.
അതെ അതെ.
എനിക്ക് നിങ്ങളെ പേടിയായതുകൊണ്ടാ കൊച്ചി എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്യായിരുന്നത്.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരാൾക്കെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയെക്കുറിച്ച് തുറന്നു കാണിക്കാനും ആ പരാതിയെക്കുറിച്ചുള്ള വാർത്തകൾ സമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കാനും എല്ലാ മാധ്യമങ്ങൾക്കും വലിയ ആവേശമാണ്. പക്ഷേ അതിൻ്റെ വിധി അത് പ്രതിക്ക് അനുകൂലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങളത് ചർച്ച ചെയ്യാറേയില്ല. അതിനുശേഷം ആ കുറ്റാരോപിതൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സത്യം പറയേണ്ട അവസ്ഥയായിരിക്കും വരുന്നത്. ഇപ്പോൾ അതേ ആക്ഷേപമാണ് ഷിയാസ് കരീം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കേസ് കോടതി തള്ളി, പക്ഷേ ഒരു മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് കഷ്ടം. ഇതുപോലെ എത്ര എത്ര പേരുകൾ ഇപ്പോൾ അതിലൊരാളായി ഷിയാസ് കരീമും മാറിയിരിക്കുകയാണ്. എങ്ങനെയായിരുന്നാലും എന്തൊക്കെയായിരുന്നാലും പലരും ഇപ്പോഴും ഷിയാസ് കരീമിനെതിരെയുള്ള ആരോപണം വിശ്വസിച്ചുകൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്.
എന്താണ് ഒരു നിമിഷമെങ്കിലും ഒരു ഒരമ്മ, ഒരു കുടുംബിനി ടി വി കാണുമ്പോൾ ഈ കാണുമ്പോൾ എൻ്റെ അമ്മ ഇവൻ ഇവൻ ഇങ്ങനത്തെ ഒരാളാണോ?
അതിനു മുമ്പ് ആ കേസ് കൊടുത്ത സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ എൻഗേജ്മെൻറ്റ് നടന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഷിയാസ് കരീമിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായോ എന്ന് പലർക്കും സംശയമുണ്ടായിരിക്കാം. അതിന് ഷിയാസ് കരീം തന്നെ ഒരു ആൻസർ നൽകുന്നുണ്ട്.
നിശ്ചയത്തിന് ശേഷം ആക്ച്വലി ഞാനിത് അങ്ങും പറഞ്ഞിട്ടില്ല. കല്യാണം ഇങ്ങനെ ഞാൻ എനിക്ക് ആ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ അറിയിക്കുന്നതാണ്.
ഉം.
കല്യാണത്തെ പറ്റിയൊന്നും ഞാൻ അങ്ങനെ ഭീകരമായിട്ട് സംസാരിക്കാൻ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഉം.
കല്യാണം കഴിച്ച് ഞാൻ അറിയിക്കാം, ഷുവർ കല്യാണം ഉണ്ടാവും ഡെഫിനറ്റ്ലി.
ഉം. ഉം.
നിശ്ചയിച്ച പെൺകുട്ടി തന്നെ കല്യാണം കഴിക്കണമെന്നൊന്നും നമുക്ക് നിയമങ്ങളൊന്നും ഇല്ലല്ലോ.
ഏഹ് കല്യാണം കഴിക്കും ഞാൻ.
ഉം.
എനിക്ക് നല്ലൊരു ഇപ്പൊ നിശ്ചയിച്ച പെൺകുട്ടി റെഡി ആവണമെങ്കിൽ ആ കുട്ടിയെ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ വേറെ ആളെ കല്യാണം കഴിക്കും.
ഉം.
എന്തായാലും ഞാൻ കല്യാണം കഴിക്കും ഡെഫിനറ്റ്ലി.
ഉം.
കല്യാണം കഴിക്കാതെ ഞാൻ അങ്ങനെ മറ്റേ ചെമ്മീൻ മൂവിയിലെ മധുവിനെ പോലെ മറ്റേ പാട്ട് പാടി മറ്റേ ബീച്ചിലൂടെ നടക്കാനൊന്നും പോകുന്നില്ല.
ഉം.
അതുപോലെ തന്നെ shiyas kareem വ്യക്തമാക്കുന്നുണ്ട്, അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത ആ പെൺകുട്ടിയുമായി shiyas kareem ഇഷ്ടത്തിലായിരുന്നു. പക്ഷേ ആ പെൺകുട്ടിക്ക് ഒരു കുട്ടിയുണ്ടെന്ന കാര്യം അറിഞ്ഞതിന് ശേഷമാണ് ഷിയാസിൻ്റെ ഈ പിന്മാറ്റം. അതുപോലെ തന്നെ shiyas kareem ആ പെൺകുട്ടിക്ക് പല റിലേഷനും ഉണ്ടെന്നും ആരോപിക്കുന്നുണ്ട്.
പിന്നെ അവർക്ക് കുട്ടിയുള്ള കാര്യം ഞാൻ അറിഞ്ഞു, അവരുടെ ഹസ്ബൻഡ് ഉള്ള കാര്യം ഞാൻ അറിഞ്ഞു, അവർക്ക് മുമ്പ് വേറെ റിലേഷൻഷിപ്പ് ഉള്ള കാര്യം അറിഞ്ഞു, അവർ ഞാനായിട്ടുള്ള സമയത്ത് വേറെ റിലേഷൻഷിപ്പ് ഉള്ള കാര്യം ഞാൻ അറിഞ്ഞു, വേറെ പരിപാടികളുള്ള കാര്യം, പിന്നെ അവർ പല സാധനങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു.
കേസ് കൊടുത്തേ.
ഇതെല്ലാം ഞാൻ അറിയുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയാണെങ്കിൽ ഇത്ര റീസൺസ് മതിയില്ല.
ആ പെൺകുട്ടി കൊടുത്ത പരാതി കോടതി തള്ളിയെങ്കിലും ഷിയാസിന് തന്നെയാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാരേജ് ആ കുട്ടിയുമായിട്ട് ഇനി നടക്കുമോ ഇല്ലയോ എന്ന് ഷിയാസിന് തന്നെ വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിനെയും ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിനിടയിൽ പലരും ഷിയാസിനെ രൂക്ഷമായി വിമർശിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ shiyas പലയിടങ്ങളിലും റോബിൻ രാധാകൃഷ്ണനെ വിമർശിക്കുന്നത് കാണാനിടയായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് കാര്യം സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അതിൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവൻ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ ഷിയാസിനെതിരെയുള്ള കുറേ കമൻറ്റുകൾ അതിൽ കാണാൻ കഴിയുന്നതാണ്. എന്തായാലും ഈ കേസ് അദ്ദേഹത്തിൻ്റെ കരിയറിനെയും പേഴ്സണൽ ലൈഫിനെയും ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സത്യം തന്നെയാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.